അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്. എൻ്റെ പ്രിയ കൂട്ടുകാരൻ. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു പത്ത് രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവിടെയൊക്കെ ദുആ ഉണ്ടാവും. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് മുജീബ് അഷ്റഫിയുടെ കൂട്ടുകാരൻ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോക മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന വാർത്തകളാണ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ആളുകൾ നിമിഷപ്രിയയുടെ മോചനം ആഗ്രഹിക്കുമ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് തെറ്റ് സംഭവിക്കട്ടെ സംഭവിക്കാതിരിക്കട്ടെ, അതിനുള്ള പ്രായശ്ചിത്തം നൽകി എത്രയും പെട്ടെന്ന് മോചനം സാധ്യമാകണമെന്ന് അതിനായി പ്രവർത്തിക്കുമ്പോൾ, അതിനായി പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ നെഞ്ചു പിളർക്കുന്ന പ്രവർത്തനങ്ങളാണ് ആളുകളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യമനിലേക്ക് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കരുതെന്ന വിധത്തിലുള്ള മെസ്സേജുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. വഹാബികളാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. മനുഷ്യത്വം മരവിച്ചു പോയ വഹാബി പ്രസ്ഥാനത്തെ നിരോധിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. കേരള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റ് അവർക്ക് പരിമിതികൾ ഉണ്ടായിട്ട് കൂടി മറ്റു രാഷ്ട്രങ്ങളും മതപണ്ഡിതന്മാരും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ശൈഖുനാ കാന്തപുരം ഉസ്താദ് നിർണായകമായ ഒരു യോഗം വരെ മർക്കസിൽ വെച്ച് ചേരുകയും വേണ്ടി വന്നാൽ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി തന്റെ ഒരു പ്രതിനിധിയെ ചർച്ചയ്ക്ക് വേണ്ടി പറഞ്ഞയക്കാമെന്ന് വരെ തീരുമാനമെടുക്കുകയും ചെയ്ത സന്ദർഭത്തിൽ അവരെയൊക്കെ വേദനിപ്പിച്ചുകൊണ്ട് നിമിഷപ്രിയയുടെ മോചനം തങ്ങൾക്ക് ക്രെഡിറ്റ് കിട്ടുകയില്ല, എന്നതിന്റെ പേരിൽ ഫാസിസ്റ്റുകളും അർഹതയില്ലാത്ത ക്രെഡിറ്റ് നേടിയെടുക്കാൻ വേണ്ടി ചില ആളുകളും ക്രെഡിറ്റ് ലഭിച്ചില്ല എങ്കിൽ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകരുതെന്ന് ആഗ്രഹിക്കുന്നവരും, അതുപോലെ നിമിഷപ്രിയ ആ മുസ്ലിം അല്ലാത്ത സഹോദരിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് സുന്നി പണ്ഡിതനാണ് എന്നതിന്റെ പേരിലും നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകരുതെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വഹാബികളും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. അതിനായി അവർ വാട്സപ്പിലും മറ്റുമായി ഗ്രൂപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്കിന്റെ ചുവട്ടിൽ പോയി കമന്റുകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. വിശദമായി അറിയാൻ പോകാം വീഡിയോയിലേക്ക്.
ഒരു കാര്യം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഈ വാർത്തകളെല്ലാം അവിടെ നിന്ന് അവരുടെ ഭാഷകളിൽ അവർ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ സഹോദരന്റെ ഫേസ്ബുക്കിൽ വന്നിരിക്കുന്ന ചില വീഡിയോകൾ കൂടിയുണ്ട്. ഇവരുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കളുടെയും ബന്ധുക്കളും ചില വീഡിയോകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് നമ്മളുടേതടക്കമുള്ള വീഡിയോകൾ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും അത് സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ചില ആളുകളൊക്കെ ഇരുന്ന് ഫേസ്ബുക്കിൽ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ വളരെ വർഗീയമായ രീതിയിൽ ഈ നിമിഷപ്രിയയുടെ മോചനത്തെ എതിർത്തുകൊണ്ട് സംസാരിക്കുകയും പോസ്റ്റ് ഇടുകയും ചെയ്യുന്നുണ്ട്. അത്യന്തം മനുഷ്യവിരുദ്ധരായിട്ടുള്ള മനുഷ്യരാണിവർ. അതാരാണെന്ന് ഞാൻ പറയുന്നില്ല. അതിൽ പല മനുഷ്യരുമുണ്ട്. ഇവരുടെയൊക്കെ മെസ്സേജുകൾ ഇവർ ഷെയർ ചെയ്യുകയോ ഇവർ കാണുകയോ ചെയ്യുന്നുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ നിമിഷപ്രിയയ്ക്ക് മോചനം സാധ്യമാക്കണമെന്ന നമ്മുടെ ഒരുമിച്ചുള്ള നിലപാടിനെ എതിർക്കുന്ന വളരെ ന്യൂനപക്ഷം മനുഷ്യവിരുദ്ധരായിട്ടുള്ള മനുഷ്യരുണ്ട്. ആ മനുഷ്യവിരുദ്ധരായ മനുഷ്യർ സോഷ്യൽ മീഡിയയിലൊക്കെ പല പോസ്റ്റുകൾ ഇടുന്നുണ്ട്. പല ചാനലുകളിലെയും നിരീക്ഷകരായിട്ടൊക്കെ വന്നിരുന്ന് അഭിപ്രായം പറയുന്ന ആളുകളുണ്ട്. നിങ്ങൾ ഈ കേരളത്തോട് ക്രൂരത കാണിക്കരുത്, മനുഷ്യരോട് ക്രൂരത കാണിക്കരുതെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. കാരണം ഇവരിൽ പലരും ഈ ഫേസ്ബുക്കിന്റെയും സോഷ്യൽ മീഡിയയുടെയും ഒക്കെ പോസ്റ്റുകൾ ഇങ്ങനെ ഷെയർ ചെയ്തിട്ട് അവർക്ക് അവിടെ വൈരാഗ്യം കൂടുകയാണ്. ഏതെങ്കിലും തരത്തിൽ നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കുന്ന വാതിൽ അടയ്ക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. ആ കുടുംബവുമായിട്ട് ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ട് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക.
നിമിഷപ്രിയയുടെ മോചനം മുടക്കാൻ കേരളത്തിൽ നിന്നുള്ള ശ്രമം ഉണ്ടാകുന്നു എന്ന വളരെ ദുഃഖകരമായ വിവരം കൂടി വരികയാണ്.
അതായത് ഈ നവാസ് ജാനെ എന്നയാളുടെ കമന്റ് നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ നിൽക്കുന്ന സംഘം യമനിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ ജയിലുകളിൽ കഴിയുന്നവരെ മോചിപ്പിച്ച ശേഷം നിമിഷപ്രിയയുടെ മോചനം എന്ന പ്രചാരണമാണ് ഇത് നിൽക്കുന്നത്. അത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഒരു രാജ്യം മുഴുവൻ അല്ലെങ്കിൽ ഒന്നടങ്കം പ്രയത്നിക്കുകയാണ്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും മതപണ്ഡിതരും ഒക്കെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധ്യമായ രീതിയിൽ സംഘടനകളും സന്നദ്ധ സംഘടനകളും ഒക്കെ അവർക്ക് എങ്ങനെയാണോ ബന്ധപ്പെടാൻ കഴിയുന്നത്, ഇപ്പം യമനിലെ മലയാളി സംഘടനകളാണെങ്കിൽ ആ രീതിയിൽ, അങ്ങനെ എല്ലാ തരത്തിലും പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ സമൂഹ മാധ്യമങ്ങളൊക്കെ ഒന്ന് തുറന്നാൽ തന്നെ നിമിഷപ്രിയ എന്ന് അടിച്ചു കൊടുത്താൽ പലതരത്തിൽ നമുക്കിടയിൽ ജീവിക്കുന്ന ആളുകൾ തന്നെ വളരെ ദൗർഭാഗ്യകരമായ രീതിയിൽ നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ എന്തുകൊണ്ട് തലാലിന് നീതി കിട്ടണം എന്ന തരത്തിലൊക്കെയുള്ള പ്രചരണമാണ്. തലാലിന് നീതി എന്ന് പറയുന്നത് തലാലിന് നീതി വേണം, നമ്മൾ മാപ്പാണ് അപേക്ഷിക്കുന്നത്. അല്ലെ, മുഹമ്മദ് ഷഹീദ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. ഷഹീദ്, വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ് ഇത് കേൾക്കുന്നതിന്. ആരാണ് ഈ നവാസ് ജാനെ?
ആര്യ, വളരെ ദൗർഭാഗ്യകരവും സങ്കടകരവുമാണ്. അല്ലെങ്കിൽ അത് നമുക്ക് ഒപ്പം നിൽക്കാൻ കഴിയാത്ത, എതിർക്കപ്പെടേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. അതായത് ഈ നിലവിൽ തന്നെ ഈ നിമിഷപ്രിയയുടെ വധവുമായി ബന്ധപ്പെട്ട് ഈ കൊല്ലപ്പെട്ട ആൾക്ക് നീതി വേണമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ വൈകാരികമായി അവിടെ പ്രക്ഷോഭം നടക്കുന്നു, അല്ലെങ്കിൽ ആ തരത്തിലുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തുന്നു. സഹോദരങ്ങളും ബന്ധുക്കളുമൊക്കെ യുവാക്കളൊക്കെ അവിടെ സംഘടിച്ച് രംഗത്തുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതിനിടെയാണ് സഹോദരന്റെ എഫ് ബി പോസ്റ്റിന് താഴെയൊക്കെ കേരളത്തിൽ നിന്നുള്ള നവാസ് ജാനെ എന്ന പേരാണ് നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത്. പക്ഷേ മറ്റു പല പേരുകളുമുണ്ട്. അത് നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു കമന്റുകൾ ഇടുന്നു. അറബിയിലാണ് ആ കമന്റുകൾ ഇടുന്നത്. അതായത് അവരെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ കേരളത്തിൽ ഇങ്ങനെ ഒരു ആവശ്യമില്ല, അതിന് പിന്നിൽ മറ്റു ചില താല്പര്യങ്ങളുണ്ട്, നിങ്ങൾ ഒപ്പം നിൽക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളാണ്. ഈ കമന്റുകൾ ഇപ്പോൾ ഈ നിമിഷപ്രിയയുടെ മോചനത്തിനെതിരെ പ്രവർത്തിക്കുന്ന അവിടെയുള്ള ഗ്രൂപ്പുകളൊക്കെ വളരെ സജീവമായി പ്രചരിപ്പിക്കുന്നു. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം സഹോദരൻ ഈ കടുത്ത നിലപാടിലേക്ക് പോകുന്നതിന് പിന്നിൽ
ഇതിനൊരു സംഘടിത സ്വഭാവമുണ്ടോ ഷഹീദ്? ഈ കമന്റുകൾക്കൊരു ഏക സ്വഭാവമുണ്ടോ? ഒരു സംഘടിത സ്വഭാവമുണ്ടോ? അങ്ങനെ ഒരു നീക്കം ഏതെങ്കിലും വിഭാഗത്തിന്റെ ഭാഗത്ത് നടക്കുന്നു എന്ന സൂചനയുണ്ടോ? അതോ വ്യക്തിപരമായി വരുന്ന കമന്റുകളായി കണ്ടാൽ മതിയോ?
രതീഷ്, ഈ നവാസ് ജാനെ എന്നുള്ളത് കേരളത്തിൽ കുറച്ചു കാലങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ ഒരു എഫ് ബി അക്കൗണ്ടാണ്, പ്രൊഫൈലാണ്. അദ്ദേഹം ഒരു തീവ്ര സലഫി ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അത്തരം ചില ആശയങ്ങൾ പങ്കുവെക്കുന്ന ഒരാളാണ്. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും വളരെ മതാത്മകമായി ചിന്തിക്കുകയും അങ്ങനെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ നേരത്തെയും പലപ്പോഴും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ശ്രദ്ധിച്ചിരുന്നു. അത്തരമൊരു വ്യക്തിയാണ് വളരെ അഗ്രസീവായി വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്. പക്ഷേ മറ്റു പല ആളുകളും ഈ മുഹമ്മദ് തുഫൈൽ എന്ന ആളുടെ, അതായത് ഈ തലാലിന്റെ സഹോദരന്റെ, ഇപ്പോൾ വധശിക്ഷ റദ്ദാക്കുന്നതിന് രംഗത്തുള്ള ഈ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് മറ്റു പല അക്കൗണ്ടുകളും ഇപ്പോഴും കേരളത്തിൽ മലയാളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ഉബൈദ് പി ടി, അപ്പം സക്കരിയ എം ടി, സൈഫുദ്ദീൻ കൊല്ലം തുടങ്ങിയ അക്കൗണ്ടുകളൊക്കെ ഈ സഹോദരന്റെ എഫ് ബി പോസ്റ്റുകൾ, അതായത് വധശിക്ഷ റദ്ദാക്കുന്നതിനെതിരെയുള്ള സഹോദരന്റെ എഫ് ബി പോസ്റ്റുകൾ അത് കേരളത്തിൽ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് അതൊരു സംഘടിത സ്വഭാവമാണോ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുകയില്ല. പക്ഷേ നവാസ് ജാനയുടെ ഈ ഇടപെടൽ അത് യമനിൽ ഈ നിമിഷയുടെ മോചനത്തിന് അത് എതിരെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. അതായത് മോചനം തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് അത് സഹായിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെയുള്ള ഗ്രൂപ്പുകൾ, അതായത് നമ്മൾ ഇന്നലെയൊക്കെ പറഞ്ഞതുപോലെ കാന്തപുരത്തിന്റെ ഇടപെടലിനെ തുടർന്ന് അവിടെ ഹബീബ് ഉമറിന്റെ സംഘം അവിടെ ഇപ്പോഴും ആ കുടുംബവുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ അവർ അവരിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇത്തരം മെസ്സഞ്ചർ സന്ദേശങ്ങൾ അല്ലെങ്കിൽ എഫ് ബി കമന്റുകളൊക്കെ ഈ ഗ്രൂപ്പുകൾ, നിമിഷയുടെ മോചനത്തിനെതിരെ പ്രവർത്തിക്കുന്ന തലാലിന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ള ആ ഗ്രൂപ്പുകൾ ഇപ്പോൾ വ്യാപകമായി അവിടെ പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ സങ്കടകരമാണ്. അത് ഏതെങ്കിലും തരത്തിൽ ഇത്തരം ആളുകൾ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഇടപെടൽ കൂടി ഇതിന് സമാന്തരമായി നടക്കേണ്ടത്. പക്ഷേ ഒപ്പം ആശാവഹമായ കാര്യം, ഈ ഹബീബ് ഉമറിന്റെ സംഘം, അവിടുത്തെ പ്രതിനിധി സംഘം ഇത് തെറ്റിദ്ധാരണ മാറ്റി കുടുംബത്തെ അനുനയിപ്പിക്കാനുള്ള സമാന്തരമായ ഒരു ശ്രമവും വളരെ ശക്തമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏത് ശ്രമം വിജയിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും മുന്നോട്ടുള്ള നമ്മുടെ ഈ നിമിഷയുടെ മോചനത്തിനുള്ള
അതായത് പ്രകോപനപരമായ കമന്റുകൾ, പോസ്റ്റുകൾ നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു എന്ന ഗൗരവതരമായ സാഹചര്യമാണ്. അവരെ പിന്തിരിപ്പിക്കുന്നുള്ള ഇടപെടലുകൾ ഉണ്ടാകേണ്ടതുണ്ട്. അത്തരം കമന്റുകൾ യമനിലെ സ്ഥിതി കൂടുതൽ മോശമാക്കുന്നു എന്നതാണ് ഷഹീദ് പറയുന്നത്.
അല്ലെ, നമ്മളിപ്പം ഷഹീദ് പറഞ്ഞ ഈ ഉബൈദ് പി ടി ഒക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇപ്പൊ ഇന്നലെ ഈ ഒരു വധശിക്ഷ നീട്ടിവെച്ചു എന്നുള്ളൊരു വാർത്തയ്ക്ക് പിന്നാലെ ഒരു പത്ത് പോസ്റ്റെങ്കിലും ഈ ഉബൈദ് പി ടി ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. എല്ലാം ഇതിനെതിരെ, കാന്തപുരത്തിന്റെ ഇടപെടലിനെതിരെ, അവിടെ യമനിൽ തലാലിന്റെ സഹോദരന്റെ പോസ്റ്റുകളൊക്കെ വിവർത്തനം ചെയ്തുകൊണ്ട് അങ്ങനെ ആ രീതിയിൽ ആ വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. അതിൽ ഒന്നോ രണ്ടോ പേരല്ല, ഷഹീദ് പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ പേരല്ല, എത്രയോ അധികം ആളുകൾ ഉണ്ട് എന്നുള്ള കാര്യമാണ്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.